ശാന്തൻപാറയിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് സിപിഎം പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകർ പരിപാടിയുടെ ഭാഗമായി.
സിഐടിയുവിന്റെയും കർഷക സംഘത്തിന്റെയും കെഎസ്കെടിയുവിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകരാണ് പരിപാടിയുടെ ഭാഗമായത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കുവാനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കം അവസാനിപ്പിക്കുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കൽ ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കുക, കുത്തകപ്പാട്ട ഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എം എം മണി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പം വന്ന് 50, 60, 100 വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇനി വനം പിടിപ്പിക്കണം, മാങ്ങാ തേങ്ങ എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വരുന്നവനെ ഞങ്ങൾ കൈകാര്യം, നമ്മൾ കൈകാര്യം ചെയ്ത് വിടേണ്ടി വരും. അത് ഫോറസ്റ്റ് യജമാനന്മാരും മനസ്സിലാക്കിക്കോ. ഇവിടെ ഫോറസ്റ്റിന്റെ വീതി കൂട്ടാനൊന്നും ഒരുത്തനും ശ്രമിക്കണ്ട. ശ്രമിക്കണ്ട, ഞാൻ വേറൊന്നും പറയുന്നില്ല, കുഴപ്പമായിരിക്കും, പിന്നെ വെറുതെ വിടുകയില്ല. തമാശ പറയല്ല. ഫോറസ്റ്റിന്റെ വീതി കൂട്ടല്ല നിങ്ങളുടെ പണി. ഉള്ള ഫോറസ്റ്റൊക്കെ സംരക്ഷിച്ചു മരവുമൊക്കെ, അതിനൊന്നും ഞങ്ങൾ എതിരില്ല. ഇവിടെ ഈ കൃഷിക്കാർ താമസിക്കുന്നിടത്തേക്ക് വന്ന് ഇനി വീതി കൂട്ടാനും ഒക്കെ നിങ്ങൾ വന്നാൽ നിങ്ങളെ ഞങ്ങൾ നേരിടേണ്ടി വരും. അപ്പം പിന്നെ അയ്യോ മനുഷ്യ സ്നേഹം, നമ്മുടെ സഹോദരങ്ങളല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമല്ലോ. ഞങ്ങളുടെ ജീവിതത്തിനെതിരെ വരുന്ന എല്ലാത്തിനെയും ഞങ്ങൾ നേരിടുകയും എതിർക്കുകയും ചെയ്യും. അത് idukki ജില്ലയിലെ ജനങ്ങളുടെ ഒരു ജീവിത പ്രശ്നമാണ്. അതാ.
നേതാക്കളായ P Ravi, K S Mohanan, Shailaja Surendran, N P Sunilkumar, V A Kunjumon, V V Shaji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.